ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുകയില കമ്പനിയുടെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി മെയ് 31 ലോക പുകയില രഹിത ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അമരമ്പലത്ത് പുകയില രഹിത ബോധവൽക്കരണ സന്ദേശ റാലി സംഘടിപ്പിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് റാലി സംഘടിപ്പിച്ചത്. 2003-ലെ കേന്ദ്ര പുകയില നിയന്ത്രണ നിയമം അനുസരിച്ച് പുകയിലയുടെ എല്ലാവിധ പരസ്യങ്ങൾക്കും നിരോധനമുണ്ടെങ്കിലും കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ പുകയില പരസ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ക്യാൻസറിനും ഗുരുതര ശ്വാസകോശ രോഗങ്ങൾക്കും നേരിട്ട് കാരണമാവുന്ന പുകയിലയുടെ എല്ലാ തരത്തിലുള്ള ഉപയോഗവും നമ്മുടെ സമൂഹത്തിൽ നിരുത്സാഹപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പുകയില വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടൽ ഉണ്ടാവണമെന്ന സന്ദേശമാണ് റാലി വിളംബരം ചെയ്യുന്നത്. പഞ്ചായത്ത് പരിസരത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ സമിതി അധ്യക്ഷൻ കെ അനീഷ് റാലി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ പുകയില ഉപയോഗിക്കുന്നത് ഒരഭിമാനമായി കൊണ്ട് നടക്കുന്ന ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. കുട്ടികളാണെന്നുണ്ടെങ്കിലും ചെറിയ പ്രായത്തിൽ തന്നെ മദ്യപാനത്തിനും അതുപോലെ തന്നെ പുകവലിക്കും അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അതിൽ നിന്നൊക്കെ ആളുകളെ പിന്തിരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള റാലിയും ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും ഒക്കെ കണ്ട് ഒരാളെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അതത്രയും ആശ്വാസം എന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ടി രാജശ്രീ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതേഷ് മുഖ്യ സന്ദേശം നൽകി. JHI K C Preman, Vrinda Sunilkumar, JPHN Siji Sony, Aswathy, Nisha തുടങ്ങിയവർ പങ്കെടുത്തു. ആശാ വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.